ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ആണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ.
നമുക്ക് മീനിലേക്കുള്ള മസാല തയ്യാറാക്കാം കേട്ടോ. ഇതിനു വേണ്ടി ഒരു പാത്രം എടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ചെറുനാരങ്ങ നീര് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. പിന്നീട് നോക്കിയതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഇത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. നമ്മളിന്ന് വറുത്തെടുക്കുന്നതിന് ആവോലിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആവോലിയുടെ രണ്ട് ഭാഗവും ഇതേപോലെ നല്ല രീതിയിൽ വരയിട്ട് കൊടുക്കണം. എന്നാലേ നമ്മൾ തേച്ച് പിടിപ്പിക്കുന്ന മസാലയൊക്കെ മീനിലേക്ക് നല്ല പോലെ പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. ഇനി മസാല നല്ല പോലെ മീനിൽ രണ്ട് ഭാഗവും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഈ വരയിട്ടതിലൊക്കെ നല്ല പോലെ അങ്ങോട്ട് പറ്റി പിടിക്കുന്ന രീതിയിൽ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇനി രണ്ടാമത്തെ ഭാഗവും ഇതേപോലെ തന്നെ നല്ല പോലെ മസാല തേച്ച് പിടിപ്പിക്കുക. മസാല തേച്ച് പിടിപ്പിച്ചാൽ മീനിന് നമുക്ക് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റിന് വെക്കാം, ഈ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് മീനിൽ പിടിച്ച് കിട്ടാൻ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായി വരുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില നമുക്കിതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കൂടുതൽ കിടന്നോട്ടെ. എന്നിട്ട് നമ്മളുടെ മീൻ ഈ കറിവേപ്പിലയുടെ മുകളിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ ഒരു ഭാഗം നമുക്ക് നല്ല പോലെ വേവിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം 8 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. നല്ല രീതിയിൽ വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗവും ഇതേപോലെ തന്നെ നമുക്ക് ഒരു ഏകദേശം ഒരു 10 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ ആവോലി തേങ്ങാപ്പാൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
നമ്മുടെ ആവോലി തേങ്ങാപ്പാൽ ഫ്രൈ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.